ഇന്ന് ഞാൻ നിങ്ങൾക്കു വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ രണ്ട് വ്യത്യസ്തമായിരുന്ന കാര്യങ്ങളെ പറ്റിയാണ് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, യേശുവിന്റെ അടുക്കൽ ആരൊക്കെ ആവശ്യബോധത്തോടു കൂടി വന്നിട്ടുണ്ടോ അവരോട് യേശു നോ എന്ന് പറഞ്ഞിട്ടില്ല. ആമേൻ. ഇന്നും നിങ്ങളോടും ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി ഈ പ്രവചന ശബ്ദത്തിലൂടെ സംസാരിക്കുന്നത്, നിന്റെ വിഷയങ്ങളുടെ മേൽ അവൻ നോ പറയുന്ന ദൈവമല്ല. അവനിൽ നിനക്കാഴമായി വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങളുടെ റൂട്ട് ക്രിസ്തുവിലാണെങ്കിൽ, ഏത് കഷ്ടതയുടെയോ പ്രതികൂലത്തിന്റെയോ ഞെരുക്കത്തിന്റെയോ അവൻ കണ്ണുനീരിന്റെയോ അനുഭവങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും അവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പല വ്യക്തികൾ കണ്ണുനീരിന്റെ അനുഭവത്തിൽ നിന്ന്, അവരുടെ നെടുവീർപ്പിന്റെ അനുഭവത്തിൽ നിന്ന് വിശാലതയുടെയും അനുഗ്രഹത്തിന്റെയും അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ തന്നെ അവൻ എന്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു. ആമേൻ. കണ്ണീരിന്റെ അനുഭവമാണല്ലോ വിലാപം. അതിനെ എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്മേൽ നൃത്തത്തിന്റെ അനുഭവത്തിലേക്ക്, ആനന്ദത്തിന്റെ അനുഭവത്തിലേക്ക്, ആശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത അത്യുന്നതനും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം എല്ലാ ദിവസങ്ങളിലും അവൻ രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശബ്ദമേറിയ പ്രവചന ശബ്ദം നമ്മൾ കൈമാറുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിൽ ഇതൊരാശ്വാസത്തിനും വിടുതലിനും മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വരുവാനൊക്കെ കാരണമായിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ദൈവശബ്ദം കേൾക്കുന്നതെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ഇതിന്റെ അവസാനം വരെ നിങ്ങൾ കേട്ടോ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തന്നെ ഈ വചനങ്ങൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിന്മേൽ ഒരു വിടുതലിന് കാരണമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി നിങ്ങളായി മാറുകയാണ്. ദൈവാത്മാവ് ഇന്ന് എന്നെ പ്രധാനമായി ഏൽപ്പിച്ചിരിക്കുന്ന ദൈവശബ്ദം ഇതാണ്: നിങ്ങളുടെ മേൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ദൈവം അധികാരം നൽകി തന്നിട്ടുണ്ട്. പലപ്പോഴും പിശാച് ചെയ്യുന്ന പരിപാടി നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അവൻ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിയാൽ, നിന്റെ മേൽ പകർന്നിരിക്കുന്ന അധികാരം എന്തെന്ന് നിനക്ക് മനസ്സിലാക്കിയാൽ പൈശാചിക മേഖല വരയ്ക്കുവാനിടയായിത്തീരും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പല വ്യക്തികളും ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരികയാണ്. അവൻ ഞാൻ നിങ്ങളെ നോക്കിയാണ് പ്രവചിച്ചു പറയുന്നത്. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ദൈവം ഇന്ന് പലരെയും കൊണ്ടുവരികയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു ആമേൻ പറഞ്ഞു തന്നെ ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. കൊലോസ്യ ലേഖനത്തിൽ പൗലോസ് ഇപ്രകാരം ഒരു വചനം പറയുന്നുണ്ട്: ഇരുളിന്റെ അധികാരത്തിൽ നിന്ന്, ഇരുളിന്റെ ആധിപത്യത്തിൽ നിന്ന് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ എന്നെ ആക്കി വെക്കുവാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങൾക്കൊരിക്കലും യേശുവിനെ അറിഞ്ഞാൽ ഇരുളിൽ കടക്കാൻ പറ്റുകയില്ല. നിനക്കൊരിക്കലും ഇരുളിന്റെ ഫലം കായ്ക്കുവാൻ പറ്റുകയില്ല. ഇരുളിന്റെ ഫലമാണ് നിരാശ, അന്ധകാരം, സന്തോഷമില്ലായ്മ, ഞെരുക്കം. അവൻ ഇതൊക്കെ ഇരുളുമായി റിലേറ്റഡ് ആയി കിടക്കുന്ന കാര്യമാണ്. എന്നാൽ അവൻ ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാണ്. നമുക്കറിയാം, പുത്രൻ ഈ ഭൂമിയിൽ നടന്നത് അവൻ അധികാരത്തോടു കൂടെയാണ്. ആ വേർഡാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത്. അധികാരം. ദൈവം നിനക്ക് അതോറിറ്റി നൽകി തന്നിട്ടുണ്ട്. ദൈവം നിനക്ക് അധികാരം നൽകി തന്നിട്ടുണ്ട്. അവൻ നിന്റെ ജീവിതത്തിന്റെ എനിക്ക് തോന്നുന്ന ഒരു 3 മാസം മുൻപുള്ള അവൻ ഒരു ശുശ്രൂഷയിലാണ് ഞാൻ പറവാനിടയായി തീർന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രവാചകനായി മാറാൻ പറ്റും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രവാചകനായി മാറാൻ പറ്റും. നിന്റെ ജീവിതത്തോട് നിനക്ക് പ്രവചിക്കാൻ പറ്റും. നീ പറയുന്നത് നിന്റെ ജീവിതത്തിന്റെ മേൽ നടക്കും. കാരണം നിന്റെ നാവിന്മേലാണ് ദൈവം അധികാരം നൽകി തന്നിരിക്കുന്നത്.
ആമേൻ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ എന്നോടൊപ്പം ചേർന്നെന്ന് പറഞ്ഞാട്ടെ, ഞാൻ സാധാരണ വ്യക്തിയല്ല, എന്റെ മേൽ ദൈവിക അധികാരമുണ്ട്, ദൈവിക അധികാരമുണ്ട്. ഒരു വാക്യം വായിച്ചുകൊണ്ട് ആമേൻ ഞാൻ ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അവസാനം പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കാണും. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ നടന്നു കാണും. റോമാലേഖനം 8-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരമാണ് വായിക്കുന്നത്: നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മളുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. നാം മക്കൾ എങ്കിലോ അവകാശികളുമാകുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ഞാൻ ഇന്നലെ ഇതിന്റെ ഒരു ഭാഗം പരാമർശിക്കുവാനിടയായി തീർന്നു. നിങ്ങളും ഞാനും മക്കളാണ്. മക്കളെങ്കിൽ നിങ്ങൾക്കും എനിക്കും അധികാരമുണ്ട്. നിങ്ങളും ഞാനും സ്വർഗീയ കുടുംബത്തിന്റെ അവകാശികളാണ്. ആമേൻ. മക്കളാണെങ്കിൽ നീ പറഞ്ഞതുപോലെ നിന്റെ ജീവിതത്തിന്റെ മേൽ നടന്നിരിക്കും. അങ്ങനെ ഒരു സീസണിലേക്ക് ദൈവം ചിലരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ സംഭവിച്ചു കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോഴാണ് ഇത് പറയുന്നത്. നിങ്ങൾ സാധാരണക്കാരല്ല, നിങ്ങൾ മക്കളാണ്. നിങ്ങളുടെ മേൽ അധികാരമുണ്ട്, നിങ്ങൾ അവകാശികളാണ്. ആമേൻ. ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോ ഒരു വ്യക്തി, ഞാൻ ഇന്നലെയും പറവാനിടയായി തീർന്നു, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതോടുകൂടെ, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു നിങ്ങൾക്കു വേണ്ടി കാൽവറി ക്രൂശിന്മേൽ മരിച്ചു എന്നും അവൻ നിങ്ങൾക്കു വേണ്ടി അടക്കപ്പെട്ടു എന്നും അവൻ നിങ്ങൾക്കു വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്നും ആ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വന്തം രക്ഷിതാവായി എന്ന് നിങ്ങൾ സ്വീകരിക്കുന്നു. യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിന്റെ കർത്തൃത്വം നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമോ? അന്ന് തൊട്ട് നിന്റെ മേൽ വന്നിരിക്കുന്ന ലേബലാണ് നീ ദൈവത്തിന്റെ മകൻ, ദൈവത്തിന്റെ മകൾ. അപ്പോൾ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ മക്കളാണെങ്കിൽ നിന്റെ മേൽ ദൈവിക അധികാരമുണ്ട്. ആമേൻ.
എനിക്ക് ഒരു 10 ഏക്കർ തോട്ടമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അവൻ 10 ഏക്കർ തോട്ടം, അതിൽ ഒരുപാട് പണിക്കാരുണ്ട്. അവൻ ആ 10 ഏക്കറിനുള്ളിൽ ആര് പണിയുന്നോ അതിന്റെ മൊത്തം അധികാരിയാണ് എന്റെ മകൻ എന്ന് പറയുന്നത്. അവൻ പറയുന്നത് പോലെ തന്നെയാണ് അവിടെ വരുന്ന പണിക്കാര് അനുസരിക്കുക. ആമേൻ. നിങ്ങൾക്കറിയാമോ, ആദാമിനെ ദൈവം ആദ്യം സൃഷ്ടിച്ചപ്പോ സകലതിന്മേലും അധികാരം നൽകി കൊടുത്തിട്ടാണ് ആദാമിനെ ദൈവം സൃഷ്ടിക്കുവാനിടയായി തീർന്നത്. നീ എന്ത് പറയുന്നു അത് അതുപോലെ തന്നെ സംഭവിക്കും. സകല മൃഗങ്ങളെയും അവൻ പേരിടുമ്പോൾ അവൻ പറഞ്ഞതിന് അത് അതുപോലെ തന്നെ പേരായി. അത് അവന്റെ അധികാരത്തിൽപ്പെട്ടതാ. ഇതുപോലെ തന്നെ ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ദൈവം അവന്റെ നാവിന്റെ മേൽ അധികാരം നൽകി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യേശുക്രിസ്തു ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് കൂടെയായിരുന്നുവെങ്കിലും അവരുടെ അധികാരത്തിന് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ആമേൻ. ചന്ദ്രരോഗിയായ ഒരു വ്യക്തി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. അവന്റെ പിതാവ് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. ഞാൻ ഇതേ വിഷയമായി നിന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കടന്നുപോയി, പക്ഷെ അവർക്ക് സൗഖ്യമാക്കാൻ പറ്റിയില്ല. യേശു ശിഷ്യന്മാരെ ശാസിക്കുന്ന ഒരു ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അതിന്റെ തൊട്ടു താഴെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്: നീ വിശ്വാസത്തോടുകൂടെ ഈ മലയോട്, ആമേൻ, കടലിൽ പോയി ചാടുമെന്ന് പറഞ്ഞാൽ അത് അതുപോലെ തന്നെ സംഭവിക്കും. കാരണം നിന്റെ മേൽ ദൈവം അധികാരം നൽകിയിട്ടുണ്ട് എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, യാചിക്കുന്നത് നിർത്തുക. ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വന്ന് യാചിച്ച് യാചിച്ചിരിക്കാതെ നിന്റെ പ്രാർത്ഥനയിൽ നിന്റെ മേൽ കിടക്കുന്ന അധികാരത്തിന്റെ ആ അതോറിറ്റിയുടെ മോഡ് നീ ആക്റ്റീവാക്കുക. ആമേൻ. അങ്ങനെ നീ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ജാമ ഹറ്റൽ പ്രബാല ഘടകസി ശൈരമാന ഘടക ചൽ പ്രബാല ഘടകസി. യോശുവ പഴയ നിയമത്തിലെ വ്യക്തിയാണെങ്കിലും അവൻ അറിയാമായിരുന്നു അവന്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവിക അധികാരം എന്താണത്. ആമേൻ. യുദ്ധത്തിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും നോക്കി അവൻ കൽപ്പിച്ചു.
അത് അതുപോലെ തന്നെ കേട്ടു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. പ്രിയരെ, നിന്റെ മേൽ ദൈവിക അധികാരമുണ്ട്. നിന്റെ മേൽ കിടക്കുന്ന രോഗത്തെ നിനക്ക് ക്യാൻസൽ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. അത് ബിലീവേഴ്സിന്റെ അതോറിറ്റിയാണ്. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവന്റെ കൽപ്പനകളിൽ നടക്കുന്ന വ്യക്തികളുടെ അധികാരമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ രോഗത്തെ നിങ്ങൾക്ക് ശാസിക്കാൻ പറ്റും. ഇത് പറയുമ്പോൾ രോഗാത്മാവിനെ യേശുവിന്റെ നാമത്തിൽ വ്യക്തികളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെടുകയാണ്. പ്രാർത്ഥനയോടുകൂടി അതിനെ സ്വീകരിച്ചോ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൈമാറുന്നതാണ്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്കും അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണത്. പ്രിയരെ, ദൈവം തന്നിരിക്കുന്ന അധികാരത്തെ നീ എക്സസൈസ് ചെയ്തു തുടങ്ങുക. അതിനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു തുടങ്ങുക. അത്ഭുതങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ കാണുവാനിടയായിത്തീരും. യേശുക്രിസ്തുവിന് ഈ 3.5 വർഷം തന്റെ ശിഷ്യന്മാരോട് കൂടെ നടന്നപ്പോൾ അവരുമായിട്ടുള്ള കുഴപ്പമെന്ന് പറയുന്നത് അവർ അവരുടെ അധികാരത്തെ ഉപയോഗിക്കാത്തവരായിരുന്നു. ഈ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോഴുണ്ടല്ലോ, ചില വ്യക്തികളുണ്ട്, അവർക്ക് ദൈവത്തിന്റെ ഹൃദയത്തെ തൊടാൻ കഴിയും. അവർക്ക് എങ്ങനെയാണ് അധികാരം ഉപയോഗിക്കുന്നതെന്ന് അറിയാം. അവൻ ഒരിക്കൽ ഒരു ശതാധിപൻ യേശുവിന്റെ അടുക്കൽ കടന്നു വന്നു. ഒരു രോഗിയായ വ്യക്തിയെ പറ്റി പറയുന്നു. എന്നിട്ട് ശതാധിപൻ പറയുന്നത് ഇപ്രകാരമാണ്: ഗുരു, നീ എന്റെ ഭവനത്തിലേക്ക് വരണ്ട, കാരണം ഞാൻ അധികാരത്തിന്റെ കീഴിലിരിക്കുന്ന വ്യക്തിയാണ്, എനിക്കറിയാം അധികാരം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, അതെന്റെ ഭവനത്തിന്റെ മേൽ അതുപോലെ തന്നെ സംഭവിക്കും. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങളുടെ ഭവനത്തിന്റെ അന്തരീക്ഷം മാറുകയാണ്. ആത്മീയ അന്തരീക്ഷത്താൽ ദൈവം പല കുടുംബങ്ങളെയും നിറയ്ക്കുകയാണ്. പല കുടുംബങ്ങളുടെ മേൽ ദാരിദ്ര്യം യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. ശാബാല ഹറ്റൽ പ്രബാല ഘടകസി. ദാരിദ്ര്യം യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. രോഗാത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. മക്കളെ പറ്റിയുള്ള ഭാരം, ആമേൻ, പലതിനും അഡിക്റ്റാണ്, ഡെറ്റ്സ് ആണ്, അഡിക്ഷനാണ്. I cancel it in the name of Jesus. റയറായ sickness ആണ് പാസ്റ്ററെ, ഹോസ്പിറ്റലുകൾ തള്ളിക്കളഞ്ഞിരിക്കുന്ന കേസാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളോട് യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ കൽപ്പിക്കുകയാണ്, അത്ഭുത സൗഖ്യം നിന്റെ മേലും നിന്റെ കുടുംബത്തിന്റെ മേലും സംഭവിക്കട്ടെ.
ആമേൻ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് കടന്നു വന്നപ്പോൾ സ്ഥിതി മാറി. ചന്ദ്രരോഗിയെ പത്രോസിനെ സൗഖ്യമാക്കാൻ പറ്റിയില്ലെങ്കിലും ആമേൻ, 3-ാം അധ്യായത്തിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഇപ്രകാരമാണ്. ആമേൻ, ഒരു അമ്മയുടെ ഗർഭം തൊട്ട് മുടന്തനായൊരു വ്യക്തി ദൈവാലയത്തിന്റെ തൊട്ട് മുൻപിൽ ഇരുന്നു കൊണ്ട് ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുകയാണ്. ആമേൻ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ ദൈവശക്തി ഏറ്റെടുത്ത പത്രോസും യോഹന്നാനും ആ മുടന്തനെ ഉറ്റുനോക്കി. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ ജനിച്ചത് മുതൽ അവൻ മുടന്തനായിരിക്കുകയാണ്. പത്രോസിനും യോഹന്നാനും പറയുവാനുള്ളത്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുണ്ട്, അധികാരമുള്ള നാമമാണ്. ആ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ എഴുന്നേക്കാൻ പറഞ്ഞവന്റെ കൈ പിടിച്ചുയർത്തിയപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ നരയാണി ഉറച്ചു. ഇമ്മീഡിയറ്റ്ലി ദൈവശക്തി അവന്റെ മേൽ വെളിപ്പെട്ടു വന്നു. പല കുടുംബങ്ങളുടെ മേൽ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ദുരാത്മ മണ്ഡലത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ലൈറ്റിമിയ ഷതൽ പ്രവാല ഘടകസി. ഈ ഒരിക്കലും അവൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ, അവൻ ഈ ജീവിതം വരെ മടുത്തുപോയി ഒന്നും ചെയ്യാൻ പറ്റാതെ തളർന്ന് തളർന്നിരിക്കുന്ന ഈ അനുഭവമാണ് എന്ന് പറയുന്ന ആരോ എന്നെ കാണുന്നുണ്ട്. ഈ മീറ്റിംഗിന്റെ മേൽ അത്ഭുത സൗഖ്യം യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കൈകാലുകളിന്മേൽ വ്യാപരിക്കുകയാണ്. ആമേൻ. ആ വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എഴുന്നേറ്റ് നടക്കുക. അത്ഭുതങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരികയാണ്. ശാലാമ ഹച്ചൽ പ്രബാല ഘടകസി ജാറാമ യാഞ്ചൽ പ്രബാല ഘടകസി. അധികാരം ദൈവം നിനക്ക് നൽകി തന്നിട്ടുണ്ട്. ഇന്ന് തൊട്ട് ആ ദൈവിക അധികാരത്തെ നിങ്ങൾ ഉപയോഗിക്കുക. അത് ദൈവത്തിന്റെ വചനം പറക. നിങ്ങളുടെ മോശമായി കിടക്കുന്ന ആ അന്തരീക്ഷത്തോട്, നിങ്ങളുടെ മോശമായി കിടക്കുന്ന ലൈഫ് സ്റ്റൈലിനോട്, നിങ്ങളുടെ മോശമായി കിടക്കുന്ന ഭാവിയോട്, കരിയറിനെ നോക്കിക്കൊണ്ട് പറക, യേശുവാണ് എന്നോട് കൂടെയുള്ളത്, ഞാൻ യേശുവിന്റെ മകനാണ്, ഞാൻ യേശുവിന്റെ മകളാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് എന്റെ മേൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരമുണ്ട്. ആ അധികാരത്തെ ഞാൻ ഉപയോഗിക്കുകയാണ്. ആ അധികാരം യേശുവിന്റെ നാമത്തിൽ നീ ഉപയോഗിച്ചു തുടങ്ങിയാൽ നീ ഒരു ചരിത്രമായി മാറും.
നിന്റെ മേൽ ദൈവപ്രവൃത്തി കണ്ടിരിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. അതിനു മുമ്പായി നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്നുണ്ട്. ആരാധനയും വിടുതൽ ശുശ്രൂഷയും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു പുതിയ പ്രവൃത്തി ചെയ്യുവാൻ പറ്റും. ആമേൻ. പാലക്കാട് KSRTC bus stand നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ ശുശ്രൂഷകൾ നടത്തുന്നത്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ. ഞങ്ങൾ ഇന്ന് കേട്ടത് ദൈവിക അധികാരത്തെ പറ്റിയാണ്. ആമേൻ. വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞതുപോലെ, പത്രോസ് പറഞ്ഞതുപോലെ, പലരുടെയും ജീവിതത്തിൽ തളർന്നിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഈ വചനം ഒരു ഉണർവായി സംഭവിക്കട്ടെ. എഴുന്നേറ്റ് നടക്കട്ടെ. രോഗങ്ങൾ മാറട്ടെ. സാമ്പത്തിക കുരുക്കിലായിരിക്കുന്ന വ്യക്തികൾ ആ കുരുക്കിൽ നിന്ന് പുറത്തു വരട്ടെ. ആമേൻ. ശാമ്പനോ ഹൻജൽ പ്രബാല ഘടകസി. പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, വഴിത്തിരിവുകൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. എല്ലാറ്റിനും ഉപരി ഈ ജനം യേശുവിനെ അറിഞ്ഞ് ജീവിക്കുവാൻ ദൈവം സഹായിക്കും, ബലപ്പെടുത്തും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. അത് പ്രയർ ലൈനാണ്, പ്രാർത്ഥിക്കുവാനുള്ള സമയം കൂടിയാണ്. Praise the Lord. അതുപോലെ തന്നെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.